Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് നമ്മുടെ പിങ്കി ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചാഞ്ഞങ്ങ് കിടക്കുക. ഗൗതം പെട്ടെന്ന് തന്നെ പിടിച്ചങ്ങ് മാറ്റി. എന്താടോ ഇത്, താനിപ്പോൾ പലപ്പോഴും ഇമോഷണൽ ആകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. സോറി സോറി ഗൗതം, ഞാൻ അറിയാതെ. അപ്പോൾ എന്താടോ തൻ്റെ പ്രശ്നം എന്ന് ഗൗതം ചോദിച്ചു. അപ്പോൾ തനിയെ ജീവിച്ച് മടുത്തതാവും ഗൗതത്തിന്, ഇപ്പോൾ എന്നോടൊന്നും ഷെയർ ചെയ്യാനില്ലല്ലോ. നന്ദുവും കൂടി അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിക്കുന്ന ജീവിതത്തിന് എന്തർത്ഥമാണ് ഉള്ളതെന്ന് പിങ്കി ഇങ്ങനെ ചോദിച്ചു. നന്ദു നന്ദു എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുമ്പം അവൻ്റെ അമ്മയല്ലേ ഞാൻ, ശാന്തിപുരത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയേണ്ടതല്ലേ? എൻ്റെ എൻ്റെ മകനൊരു കുഴപ്പം സംഭവിച്ചാൽ അത് എന്നോടൊന്ന് പറയാനുള്ള മര്യാദ കാണിക്കണ്ടേ ഗൗതം? അതോ ഗൗതം മാത്രമാണോ അവൻ്റെ സ്വന്തം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അവൻ്റെ അമ്മയല്ലേ പിങ്കി നീ, ഞാൻ അവൻ്റെ അച്ഛനായ അതേ വഴിയിലൂടെ തന്നെയാണ് അവൻ അവൻ്റെ അമ്മയായതും നീയും അങ്ങനെ തന്നെയല്ലേ അവൻ്റെ അമ്മയായതും ചോദിച്ചു. അഡോപ്ഷനിലൂടെ എന്ന് പറയുമ്പോൾ ഞാൻ പ്രസവിച്ച കുഞ്ഞിൻ്റെ അടുത്തും അന്യയായിട്ട് നിൽക്കാൻ മാത്രമായിരുന്നു എൻ്റെ വിധി എന്നും പറഞ്ഞ് പിങ്കി സങ്കടം പറയുക. തന്തുമോ നന്ദുമോൻ്റെ ജീവിതത്തിലെങ്കിലും അമ്മയുടെ സ്ഥാനം അത് ഞാൻ മോഹിച്ചു എന്നൊക്കെ പിങ്കി പറയുക. പിന്നെ അതിനു വേണ്ടിയിട്ടല്ലേ ഗൗതം ഞാൻ ഇത്രയൊക്കെ പരിശ്രമിച്ചത്, ഇത്രയൊക്കെ കഷ്ടപ്പാട് സഹിച്ചത്. എന്നിട്ട് നന്ദുവിൻ്റെ പ്രോബ്ലം ഗൗതം മാത്രം അറിഞ്ഞിരിക്കുന്നുവെന്നും നന്ദു എന്നോട് പറഞ്ഞില്ല, എന്നോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത എന്ത് കുഴപ്പമാണ് ഗൗതം എനിക്കുള്ളത് ചോദിക്കുമ്പോൾ പിങ്കി ദേ നീ വെറുതെ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ, എനിക്ക് എനിക്ക് വിഷമം തോന്നുവാണെന്ന് പിങ്കിയോട് ഗൗതം ഇങ്ങനെ പറഞ്ഞു. അയ്യോ, പിങ്കിയാണ് ഭയങ്കര കരച്ചിലാട്ടോ അവിടെ നിന്ന്. ആ സമയത്ത് ഗൗതം പിങ്കിയുടെ കൈകളിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ തെറ്റാ, എൻ്റെ മാത്രം തെറ്റാ, ഞാനത് ശ്രദ്ധിച്ചോളാം ഇനി, സോറി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ സോറി എന്നോ സോറി ഒന്നും എന്നോട് ഗൗതം പറയണ്ട, അപ്പം ഞാൻ മനഃപൂർവ്വം ഇതൊന്നും മറച്ചു വെച്ചതല്ല, താനൊന്ന് വിശ്വസിക്കാൻ പറഞ്ഞു. വെറുതെ പറഞ്ഞ് പിന്നെ തൻ്റെ മനസ്സെന്തിനാ വിഷമിപ്പിക്കുന്നതെന്ന് കരുതിയിട്ടാ പറയാതിരുന്നതെന്നൊക്കെ ഗൗതം ഇങ്ങനെ പിങ്കിയോട് പറയുക കേട്ടോ. ഈ ക്യാമ്പിലെ ഡോക്ടർ മരുന്ന് കൊടുത്തപ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നെന്ന് പറയുന്നത് കേട്ടപ്പം അത് അത് ഞാൻ ചോദിക്കാൻ മറന്നു. ആ മരുന്ന് നമ്മളിനി പുരട്ടി കൊടുക്കണമെന്ന് ചോദിച്ചു. ആ അത് തേക്കുമ്പോൾ അവന് നല്ല വ്യത്യാസമുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അതുമാത്രമല്ല ആ ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് അവനൊരു പോസിറ്റീവ് ഫീലിംഗും ഉണ്ട്. താനത് ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പം ആ അത് ശരിയാണെന്ന് പിങ്കി പറഞ്ഞു കേട്ടോ. എനിക്ക് അവരെ ഒന്ന് കാണാൻ പറ്റിയില്ല, ആ കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞു. നല്ല മിടുക്കിയായിട്ടൊരു കുട്ടി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ നന്ദയുടെ ഒരു ചായ ഉണ്ടായിരുന്നു ആ കുട്ടിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ പിങ്കിയുടെ ഭാവം അങ്ങനെ മാറി. ഏ നമുക്ക് പെട്ടെന്നൊരു അടുപ്പം തോന്നി പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ശാന്തിപുരത്തെ ഏതോ ഒരു കുട്ടിക്ക് നന്ദയുടെ ചായയോ? ഗൗതത്തിനിത് എന്താ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഗൗതത്തിന്റെ മനസ്സിൽ ഇപ്പോഴും അപ്പൊ മതി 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 നിർത്തിക്കോളാൻ പറഞ്ഞു ഗൗതം പിങ്കിയോട്.
എനിക്കറിയാം പറയാൻ വരുന്നത് എന്താണെന്ന്, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ഉം ഓക്കെ. എന്നിട്ട് നല്ല അച്ഛനും അമ്മയായി നന്ദുവിൻ്റെ അരികിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞു. ഉം ശരി, ഞാനെന്നാ മോനുള്ള ഫുഡ് എടുത്തിട്ട് വരാമെന്നും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിങ്കി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദൂട്ട ഫോണിൽ വിളിക്കും. അപ്പോൾ നന്ദു ഫോണിൽ വിളിച്ചിട്ട് ഡോക്ടർ ആൻറ്റി ആൻറ്റി എന്താ ഫോൺ എടുക്കാത്തതെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ നന്ദയും ഗൗരിക്കുട്ടിയും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്ന് എന്ത് കഥയാ മോൾ അമ്മയോട് പറയാൻ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതെ, അതൊരു കഥയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ പോലീസ് ഇൻസ്പെക്ടർ ഏത് കുഞ്ഞുങ്ങളെയാ ഇന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ തൊപ്പിയായിട്ട് ഇറങ്ങുന്നത്? മാൻ കുഞ്ഞുങ്ങളാണോ സിംഹ കുഞ്ഞുങ്ങളാണോ അതോ വീണ്ടും ഡിനോസർ കുഞ്ഞുങ്ങളാണോ എന്നൊക്കെ നന്ദ ചോദിക്കുമ്പോൾ ഓ ഈ അമ്മയ്ക്ക് എന്നും ഒരു കഥ തന്നെ മതിയോന്ന് ചോദിച്ചു കൊച്ച്. ബോറടിക്കത്തില്ലേ അമ്മേ? അയ്യോ ഹമ്പടി വീരത്തി. അപ്പോ നാക്ക് തിരിയാറായ കാലം മുതൽ ഈ പോലീസ് കഥ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്നെ പിടിച്ചിപ്പോ കുറ്റക്കാരിയാക്കുന്നു ഉം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കഥയെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഗൗരിക്കുട്ടിയാണെങ്കിൽ അടുത്ത കഥ ഇന്ന് പറയാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. എന്നാ പറ, ഇനി ഞാൻ പുതിയ കഥ പറയാൻ പോകുന്നത് നന്ദുവിനെ കുറിച്ചാണെന്ന് കൊച്ചു പറയുമ്പം ആണോ എന്ന് ചോദിച്ചു. ദൂരെ ദൂരെ ഒരു സ്ഥലം ഉണ്ടായിരുന്നുവെന്നും അവിടെ ഗൗരിക്കുട്ടി എന്ന് പേരുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ കഥ ഇങ്ങനെ പറയുക. അങ്ങനെ ദേ നമ്മുടെ നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞു, നന്ദൂട്ടനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അമ്മേ എന്ന് പറഞ്ഞ് കൊച്ചൊരു വിളി. എന്താ മോളെ? അതെ, നന്ദൂട്ടനെ ഞാൻ ഇതുവരെ അങ്ങോട്ട് വിളിച്ചില്ലല്ലോ അമ്മേ. അപ്പൊ നന്ദുവിന്റെ നമ്പർ ഉണ്ടോ മോളുടെ കയ്യില്? ആ ഉണ്ടല്ലോ, ഞാൻ ആ കാര്യം മറന്നുപോയതാ അമ്മേ. അമ്മയുടെ ഫോൺ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഈ സമയത്ത് നന്ദൂട്ടൻ ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ മുഖമൊക്കെ വല്ലാതായിട്ടിരിക്കുന്ന നന്ദൂട്ടനെ കണ്ടപ്പോൾ ഗൗതം ചോദിച്ചു, എന്തു പറ്റി മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? ഞാൻ ഡോക്ടർ ആൻറ്റിയെ വിളിച്ചിട്ട് ഡോക്ടർ ആൻറ്റി ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞു. ആ അതാണോ കാര്യം? അപ്പൊ ഡോക്ടർ ആൻറ്റി വിളിക്കാതെ നന്ദൂട്ടന്റെ വിഷമം മാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ, ഫുഡൊക്കെ ആയിട്ട്. ഹലോ നന്ദുമോനെ, ഫുഡൊന്നും വേണ്ടേ, വെറുതെ അച്ഛനോട് കഥയും പറഞ്ഞിരുന്നാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ കഥയൊന്നുമല്ല എൻ്റെ മോനെ, സങ്കടം പറഞ്ഞതാണ് ഗൗതം. അയ്യോ എൻ എന്താ എൻ്റെ നന്ദുമോൻ ഇത്രയും സങ്കടം? അതെ, മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വിളിക്കുന്നില്ല എന്ന്. ഓ അതാണോ? അതെ, ഡോക്ടർ ആൻറ്റിയുടെ ഫോണിലോട്ട് ഞാൻ വിളിച്ചതാ, എന്നിട്ട് എടുക്കുന്നില്ല എന്ന് നന്ദൂട്ടൻ അന്നേരം പറഞ്ഞു. അത് ഡോക്ടർ ആൻറ്റി ഏതെങ്കിലും പേഷ്യൻറ്റിനെ നോക്കുമായിരിക്കും, തൽക്കാലം മോനിത് കഴിക്ക്, മോൻ്റെ ഫേവറേറ്റ് ബ്രെഡ് ഓംലേറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ കൊച്ചിന് വാരി കൊടുക്കാനായിട്ട് തുടങ്ങും. അപ്പോഴും നന്ദൂട്ടൻ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടെ അവർ കൊടുത്ത ആ ഒരു ചക്കയുടെ പറ്റി കൊച്ച് ഓർത്തു. അപ്പൊ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, ഡോക്ടർ ആൻറ്റി എനിക്ക് തന്നതാ എന്ന് കൊച്ചിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ എന്താ അച്ഛൻ എൻ്റെ ബാഗ് ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചു പറഞ്ഞു ബാഗ് ഒന്ന് എടുത്തതാ അച്ഛാന്ന്. ആ ഞാൻ എടുത്ത് തരാലോ എന്ന് പറഞ്ഞു ഗൗതം ബാഗ് എടുത്ത് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുക്കുക. അപ്പൊ അച്ഛനത് തുറക്കാൻ പറഞ്ഞു. തുറന്നു.
അപ്പോൾ അതിനകത്തൊരു പാത്രം കണ്ടു. ആ പാത്രം ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. എടുത്തു. അപ്പോൾ ഇതിലെന്താ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ തുറന്നു നോക്കാൻ പറഞ്ഞു. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഇലയട. ആ ഇലയട കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം ഗൗതത്തിന്. ഇതെനിക്ക് ഡോക്ടർ ആൻറ്റി ഉണ്ടാക്കി തന്നതാണെന്ന് നന്ദൂട്ടൻ പറയുക കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചോട്ടെ അമ്മേ എന്ന് ചോദിച്ചു. ആ കഴിച്ചോ നന്ദൂട്ടൻ, മോൻ ഇഷ്ടമുള്ളത് കഴിച്ചോ, ഞാനത് അച്ഛന് കഴിച്ചോ കൊടുത്തോളാന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇരിക്കുമ്പം ആഹാ അത് കൊള്ളാലോ, ഞാൻ പിന്നെ ഇത് എന്ത് ചെയ്യും എന്ന് പിങ്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും കോള് വന്നു. കോള് വരുന്നുണ്ടല്ലോ, മോനത് കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ആ കോള് അറ്റൻഡ് ചെയ്യുന്ന കൊടുക്കും. അപ്പൊ അച്ഛാ ഗൗരി ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ. അപ്പോൾ അതെ വീഡിയോ കോളാണല്ലോ വിളിക്കുന്നത്, ഇതാ മോൻ എടുത്തോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തു. അപ്പോഴേ ഗൗരിയുടെ കോളാ വന്നേ. ഹായ് ഗൗരി, ഹായ് നന്ദൂട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദ ഇരിപ്പുണ്ട് തൊട്ടടുത്തത്, പിങ്കിയും ഗൗതം ഇരിക്കുന്നു, ഇപ്പുറം കൊച്ചിരിക്കുന്നു. അപ്പോൾ ഗൗതം എടുത്തിട്ട് ആ കോള് നന്ദൂട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു. നന്ദയും അതുപോലെ കുഞ്ഞും കൂടി ഇരിക്കുന്ന ആ ഒരിത്. അപ്പൊ നീ എന്താ വിളിക്കാത്തത് ഗൗരി? അപ്പൊ സോറി നന്ദു, നന്ദുവിന്റെ നമ്പർ തന്ന കാര്യം ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് പറയാ. അപ്പൊ ഞാൻ എത്ര തവണ വിളിച്ചെന്ന് അറിയാവോ? അമ്മ ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടിരിക്കുകയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല എന്നും പറഞ്ഞു പറയുക. സോറി കേട്ടോ എന്നൊക്കെ പറയുന്നേ. ഞാനിവിടെ എന്തെടുക്കുവാണെന്ന് അറിയാവോ എന്ന് നന്ദൂട്ടൻ ചോദിക്കാം. അപ്പൊ എന്തെടുക്കുമായിരുന്നു? ഡോക്ടർ ആൻറ്റി തന്നുവിട്ട കുമ്പിളപ്പം കഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആഹാ ദേ ഇഷ്ടമായോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ഇഷ്ടമായെന്ന് പറഞ്ഞു. നന്ദുവിന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെയാ എന്ന് ചോദിക്കുമ്പോ എന്താ കാണണോ എന്ന് ചോദിച്ചു. അപ്പൊ കാണണോ എന്ന് പറഞ്ഞു. അമ്മേ അമ്മയ്ക്ക് കാണണ്ടേ നന്ദുവിന്റെ പപ്പയെ? അപ്പൊ പിന്നെ കാണണ്ടേ എന്ന് നന്ദ. അപ്പൊ ഞാൻ കൊടുക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കാൻ തുടങ്ങണു. അപ്പൊ ദേ പപ്പയും അമ്മയും ഡോക്ടർ ആന്റിക്ക് കാണണമെന്ന്. അപ്പോഴേക്കും രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ വീഡിയോ കോൾ കാണാൻ വേണ്ടി വന്നിരിക്കുക. നമ്മുടെ നന്ദ അപ്പുറ സൈഡില്, ഇപ്പുറ സൈഡില് പിങ്കിയും അതുപോലെ തന്നെ ഗൗതവും ഇങ്ങനെ ഇവരും വല്ലാണ്ടായി പെട്ടെന്ന് ഈ ഫോൺ കയ്യിലേക്ക് ചെന്നപ്പം എന്ത് പറ്റിയപ്പാ? അപ്പൊ ഇതാണോ ഗൗരിയുടെ അമ്മ എന്ന് ചോദിച്ചപ്പോ അതേന്ന് പറഞ്ഞു. ഇതോ ഇതാണോ അമ്മ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഫോൺ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് അയ്യോ ഇത് റേഞ്ച് പോയതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദൂട്ടൻ തലനാരിഴയ്ക്കാണ് അവർ കാണാതെ പോയത്. അപ്പോൾ ഇപ്പുറ സൈഡിലിരുന്ന് നന്ദയും ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്താ അമ്മയെ കിട്ടുന്നില്ലേ എന്ന് ഗൗരിക്കുട്ടി ചോദിച്ചു. റേഞ്ച് പോയെന്ന് തോന്നണത് മോളെ, കിട്ടുന്നില്ല. ഷോ നമുക്ക് നന്ദുവിന്റെ പേരൻസിനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് നന്ദ പറയുമ്പം സാരമില്ല, ഒരു ദിവസം അവരോട് ഇങ്ങോട്ട് വരാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ ഉം എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോളോട് ഇരിക്കുന്നു. ഈ സമയം ഇനിയിപ്പോ എൻ്റെ മോൻ ഭക്ഷണം കഴിക്കാമല്ലോ, സന്തോഷമായില്ലേ എന്ന് ഗൗതം അവിടെ ഇരുന്ന് കൊച്ചിനോട് ചോദിക്കാം. അപ്പൊ നന്ദുവേട്ടൻ ആ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നേ. തൊട്ടടുത്ത ദിവസം രാവിലെ നമ്മുടെ ഗൗരിക്കുട്ടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ വഴിയിലൂടെ വരുന്നു, തൻ്റെ ആ കുഞ്ഞ് കൈ കൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന ആ പാറയുടെ ചോട്ടിലൂടെ. അപ്പോഴത്തേ അതിൻ്റെ താഴെ അച്ഛൻ ഉടനെ വരും എന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ കുഞ്ഞ് കാണും. അത് കണ്ടപ്പോഴേക്കും ഒരുപാട് സന്തോഷമായിട്ടോ ഗൗരിക്കുട്ടിക്ക്. ഗൗരിക്കുട്ടി തുള്ളിച്ചാടി വീട്ടിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും നന്ദ ഇങ്ങ് ഇറങ്ങി നിന്നു. നീ ഇത് എവിടെ പോയതാ, തുള്ളിച്ചാടി പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മയില്ലാതെ എങ്ങും പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു.
എത്ര തവണ പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. മോൾ എന്താ പറഞ്ഞ കേൾക്കാത്തതെന്ന് ചോദിക്കുമ്പം ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടി വന്നതാണെന്ന് കുഞ്ഞു പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ നോക്കുവോ, ഹാപ്പി ന്യൂസോ? ആ അപ്പൊ അമ്മ എന്തിനാ വഴക്ക് പറഞ്ഞു എൻ്റെ സന്തോഷത്തെ കളയുന്നേന്ന് ചോദിച്ചു. അപ്പൊ എന്താ ഹാപ്പി ന്യൂസ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചെഴുതിയതും അതിന്റെ ചോട്ടിൽ അച്ഛൻ ഉടനെ വരുമെന്ന് ആരോ എഴുതിയതും പറഞ്ഞു കൊടുക്കുവാണേ. അത് കേട്ടപ്പം നന്ദ ഭയങ്കരമായിട്ട് ടെൻഷനായി. ഇനി എൻ്റെ അച്ഛനെങ്ങാനും വന്ന് എഴുതിയതായിരിക്കും അമ്മേ എന്ന് ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നും വരില്ല, അത് തമാശയ്ക്ക് വേറെ ആരെങ്കിലും വന്ന് എഴുതിയതായിരിക്കും എന്ന് പറഞ്ഞു നന്ദ കൊച്ചിനോട്. അപ്പൊ അല്ലെന്നേ, അത് ഞാൻ അച്ഛന് വേണ്ടി എഴുതിയ മെസ്സേജ് അല്ലേ, അപ്പൊ അച്ഛൻ തന്നെ മറുപടി എഴുതത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി വാശി പിടിക്കുമ്പം ചുമ്മാ ഓരോന്ന് പറയല്ലേ ഗൗരി എന്നും പറഞ്ഞ് നന്ദ അച്ഛൻ മറുപടി എഴുതിയെന്ന്. അതിന് നിന്റെ അച്ഛൻ ഈ ശാന്തിപുരത്തേക്ക് വരണ്ടേന്ന് ചോദിച്ചു. ഒരിക്കലും വരില്ല എന്ന് പറയുമ്പോ വരില്ലേ, നിന്റെ അച്ഛൻ ശാന്തിപുരത്തല്ല താമസിക്കുന്നത്, അത് നീ മനസ്സിലാക്കാൻ നന്ദ പറഞ്ഞു. പിന്നെ എൻ്റെ അച്ഛൻ എവിടെയാ താമസിക്കുന്നേ എന്ന് ഗൗരിക്കുട്ടി ചോദിച്ചു. അപ്പത്തേക്കും നന്ദ വല്ലാണ്ടായി. അങ്ങനെ എൻ്റെ അച്ഛൻ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വാശി പിടിക്കുക. അപ്പൊ നന്ദുക്കുട്ടനും എല്ലാവർക്കും അച്ഛനുണ്ടല്ലോ, പിന്നെ എനിക്കെന്താ അച്ഛനില്ലാത്ത, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അച്ഛനുണ്ട്, പിന്നെ ഞാൻ നന്ദുവിൻ്റെ അച്ഛനെ കണ്ടതാ, നല്ല അച്ഛനാ, എനിക്ക് മാത്രം എന്താ അച്ഛനില്ലാത്തെന്ന് ചോദിച്ചു നന്ദയെ ചോദ്യം ചെയ്യാം. എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് എനിക്ക് ആ മാത്രം അറിയാൻ പാട പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറയമ്മേ എന്ന് പറയുമ്പോൾ നിർത്ത് ഗൗരി നിർത്ത് എന്ന് പറഞ്ഞ് നന്ദ ദേഷ്യപ്പെട്ടു. ഇത്രയും കാലം നിന്നെ നോക്കിയത് അച്ഛനാണോ? ആണോന്ന്? അവളുടെ ഒരു അച്ഛൻ. ദേ മേലിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചു വന്നാലുണ്ടല്ലോ ശരിയാക്കും നിന്നെ ഞാനെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കും കൊച്ചു നിന്ന് ഭയങ്കര കരച്ചില്. അപ്പോഴേക്കും ദേ അവിടുത്തെ ചേച്ചി വന്ന് കെട്ടിപ്പിടിച്ച് കുഞ്ഞിനെ സമാധാനിപ്പിക്കുക, എന്തിനാ ഇങ്ങനെ മോളെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. ഇത്രയും കാലം ഇല്ലാത്തൊരു അച്ഛൻ സ്നേഹമൊക്കെ ഇപ്പൊ എവിടുന്ന് വന്നു എന്നൊക്കെ ചോദിച്ചു. വെറുതെ കൊച്ചിനിട്ട് വഴക്ക് പറയല്ലേ. അപ്പൊ ഇവള് ചോദിച്ചത് കേട്ടില്ലേ? അപ്പൊ ചോദിച്ചതിൽ എന്താ തെറ്റ്? അച്ഛനെ കുറിച്ചല്ലേ ചോദിച്ചത്, അല്ലാതെ അമ്പിളി മാമനെ പിടിച്ച് പ്ലേറ്റിൽ വെച്ച് തരാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി ഇങ്ങനെ നന്ദയോട് പറഞ്ഞു. ദേ ഒരു കുഞ്ഞിന് അതിൻ്റെ അച്ഛനെ പറ്റി ചോദിക്കാനുള്ള അവകാശം ഉണ്ടെന്ന കാര്യം ആ ചേച്ചി ഇങ്ങനെ നന്ദയോട് പറയുക കേട്ടോ. ഗൗരിക്കുട്ടി ഭയങ്കര കരച്ചില്. മോള് വാ, ആൻറ്റി മോൾക്ക് പാലെടുത്ത് തരാലോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എനിക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഗൗരി കയറി ഒരു ഒറ്റയോട്ടം ചേച്ചിയും പിന്നാലെ പോയി. പിന്നെ നന്ദയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിന്ന് കരച്ചിലോ കരച്ചില്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ പിങ്കിയും ഗൗതമൊക്കെ കൂടെ എതിലെയോ പോകുക. അപ്പൊ ഗൗതം ഗൗതം വേഗം റെഡിയാകുക ഗൗതം, അപ്പോയിന്റ് ടൈം ആയി വരികയാണ് കേട്ടോ ഗൗതം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ നന്ദുക്കുട്ടൻ എവിടെയാന്ന് ചോദിച്ചു. ഇതുവരെ റെഡിയായില്ലേ? അവനെ ഞാൻ ആദ്യമേ റെഡിയാക്കി വിട്ടു എന്ന് പിങ്കി പറയാം. അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം ശാന്തിപുരത്തെ കഥകളും പറഞ്ഞു ആ ഹോളിൽ ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ അതെ, ആ ഡോക്ടറും മകളും അവൻ്റെ അസ്ഥിക്ക് കയറി പിടിച്ചിരിക്കുക, ഏത് നേരവും കേൾക്കാം ഗൗരി ഗൗരി എന്ന്, അല്ലെങ്കിൽ ഡോക്ടർ ആൻറ്റിന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ഗൗരി നന്ദയെ പോലെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞു. പിങ്കിയുടെ മുഖം അങ്ങ് വാടി. അങ്ങനെ ഗൗതം അത് പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
പിങ്കിക്കാണെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ ഏതിലെ പോയെന്നറിയത്തില്ല. ആ സമയം ഗൗതം I am sorry എന്ന് പറഞ്ഞു. ഗൗതം എന്തിനാ എന്നോട് സോറിയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു പിങ്കിയെ. അത് എനിക്ക് എനിക്കറിയാം നന്ദയെ പറ്റി പറയുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന്. എൻ്റെ ഇഷ്ടം അനിഷ്ടമൊക്കെ നോക്കാൻ തീരുമാനിച്ചോ, അത് വലിയ അത്ഭുതമാണല്ലോ എന്ന് പിങ്കി അന്നേരം പറഞ്ഞേ. അങ്ങനെയൊന്നും അല്ല പിങ്കി ഞാൻ പറഞ്ഞത്. നന്ദ എന്നോട് പിണങ്ങി പിരിഞ്ഞ ആ ഒരാളാ, എൻ്റെ ജീവിതത്തിൽ നിന്നും വാശി പിടിച്ച് ഇറങ്ങിപ്പോയ ഒരാളാണെന്നും എന്നേക്കുമായിട്ട് എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും പറിച്ചു കളഞ്ഞ ഒരാളാണെന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ നന്ദയെ കുറ്റം പറയാം. എന്തെങ്കിലും സന്തോഷം ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിന് കാരണം അത് അത് നന്ദു മാത്രമാണെന്ന കാര്യം ഗൗതം തുറന്നു പറഞ്ഞു. നന്ദുവിനെ എനിക്ക് നൽകിയത് താനാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വേദനിപ്പിച്ചുകൊണ്ട് നന്ദയെപ്പറ്റി സംസാരിക്കുന്നത് അത് ശരിയല്ലെന്നും എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാം, ഗൗരിയെപ്പറ്റി പറയുമ്പോഴൊക്കെ നന്ദയെപ്പറ്റിയും നാവിൽ നിന്നും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സാരമില്ല ഗൗതം, അതിൽ കുറ്റബോധമൊന്നും തോന്നേണ്ട കാര്യമില്ല എന്ന് പിങ്കി അന്നേരം ഭയങ്കര ഇതായിട്ട് പറഞ്ഞു. എന്നെ ബോധിപ്പിക്കാനായി സ്വന്തം മനസ്സ് മറച്ചു പിടിച്ച് സംസാരിക്കുകയും വേണ്ട എന്നും പറഞ്ഞു. പിങ്കി, താൻ നന്ദയുടേതായിട്ട് ഇനി ഇവിടെ ഒന്നും സൂക്ഷിച്ചിട്ടില്ല, ഒരു ഫോട്ടോ പോലും സൂക്ഷിച്ചിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. നന്ദ ഈ വീട്ടിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും മായ്ച്ചു കളഞ്ഞതേ. പക്ഷേ എന്നിട്ടും ഇപ്പോഴും ഗൗതത്തിൻ്റെ നാവിൻ തുമ്പിൽ നന്ദയുടെ പേര് വരുന്നുണ്ട് എങ്കിൽ, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ പേര് അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതൊന്നു മാത്രമേ ഉള്ളൂ എന്ന് പിങ്കി പറയുന്നു. അപ്പോൾ ഗൗതം ഇങ്ങനെ കേൾക്കാൻ ആകാംക്ഷയോടെ നിൽക്കുക. ഗൗതത്തിൻ്റെ മനസ്സിലും നമ്മുടെ ഇടയിലും ഇപ്പോഴും നന്ദയുണ്ട് എന്നുള്ളത്. അപ്പോഴേക്കും ഗൗതത്തിൻ്റെ മുഖം അങ്ങ് വല്ലാതെയായിട്ടോ പിങ്കി പറഞ്ഞ സത്യം കേട്ട്. അതുകൊണ്ടാ ഞാൻ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും നമുക്കൊരുമിക്കാൻ കഴിയാത്തത് എന്ന് പിങ്കി പറഞ്ഞപ്പോൾ പിങ്കി താൻ അല്ലെങ്കിൽ പിന്നെ ഇത്രയും വർഷമായില്ലേ ഗൗതം, ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് ഞാനും ഗൗതവും തമ്മിൽ ഒന്നാവുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും ഗൗതം ഒന്നും മിണ്ടുന്നില്ല. കാരണം എന്താ, ഒരിക്കൽ അത്രയ്ക്ക് സ്നേഹിച്ചവരല്ലേ നമ്മളെന്ന് പിങ്കി ചോദിക്കുമ്പോൾ പിങ്കി പിങ്കി താൻ പ്ലീസ്, പിങ്കി പ്ലീസ്, ഇല്ല പഴയതൊന്നും പറഞ്ഞു വേദനിപ്പിക്കാൻ വന്നതൊന്നും അല്ല, ഞാൻ ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് പ്രയാസമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിങ്കി തൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ ഗൗതത്തിന് മുന്നിൽ പെയ്തിറക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഗൗതം ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ വേഗം റെഡിയാകും ഗൗതം, ഹോസ്പിറ്റലിൽ ചെല്ലാൻ വൈകരുത്, ഞാൻ മോൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞു പിങ്കി അവിടെ നിന്ന് പോയി. ഗൗതം ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഗൗരിക്കുട്ടിയാണ്. ഗൗരിക്കുട്ടി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും നന്ദൂട്ടൻ്റെ കോള് വന്നു. ഗൗരിമോളോട് സംസാരിക്കണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ആരോടും മിണ്ടണ്ടെന്ന് പറയുമ്പോൾ അയ്യേ ഇതെന്തൊരു സ്വഭാവമാണ്, അമ്മ വഴക്ക് പറഞ്ഞതിന് എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ, മോളിത് വാങ്ങിക്ക് എന്ന് പറഞ്ഞപ്പോൾ മേടിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ വഴക്കുണ്ടാക്കിയാണെങ്കിൽ ഫോൺ മേടിച്ചു.
അപ്പോൾ അങ്ങനെ അങ്കിളുമായിട്ട് സംസാരിക്കുക. അപ്പോൾ ഹലോ, ഇത് എന്താ ഇത്, ഗൗരിക്കുട്ടിക്ക് എന്താ പറ്റിയേ, എന്താ അങ്കിളെ വിളിച്ചേന്ന് ചോദിച്ചു. എന്താ മോളുടെ സ്വരത്തിനൊരു ഉത്സാഹമില്ലാത്ത, ആരോടെങ്കിലും പിണങ്ങിയോ? അങ്കിൾ അപ്പോൾ കാര്യമൊക്കെ അറിഞ്ഞല്ലേ? അങ്ങനെയൊക്കെ ചോദിച്ചാ അറിഞ്ഞെന്നും പറയാം അറിഞ്ഞില്ലെന്നും പറയാം. അതെന്താ അങ്ങനെ അങ്കിളെ? അതോ അത് അതൊക്കെ അങ്ങനെയാ. മോളൊരു കാര്യം ചെയ്യണം, അങ്കിൾ വരുമ്പോഴേക്കും മിടുക്കിയായിട്ട് റെഡിയായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അങ്കിളിനെ ഒരു സ്ഥലം വരെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ എവിടെയാ പോകുന്നേ, എവിടെയാ നമ്മൾ പോകുന്നേ? അതോ അതൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ പറയാം അങ്കിളെ പറയാൻ പറഞ്ഞു ഗൗരിക്കുട്ടി. അത് അതുണ്ടല്ലോ ഒരു അമ്യൂസ്മെന്റ് പാർക്കിലാണെന്ന് പറഞ്ഞു. ആയി നല്ല അങ്കിൾ ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ ഗൗരിക്കുട്ടി നല്ല ചില്ലായി. അങ്ങനെ ദേ നമ്മുടെ നിർമ്മല എന്നിട്ട് എന്ത് ചെയ്തു, കൊച്ചിനോട് ഇങ്ങനെ നന്ദയോട് വഴക്ക് കൂടരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ശരി അങ്കിളെ, അങ്കിൾ ഓടി വരാട്ടോ എന്ന് പറഞ്ഞു ഫോണും കട്ട് ചെയ്തു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുന്നു. പിന്നെ ഇവിടെ നമ്മുടെ നന്ദൂട്ടനെ ഡോക്ടർ പരിശോധിക്കുകയോ കാലൊക്കെ പിടിച്ചപ്പോൾ പിങ്കിയും ഗൗതം തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.